വയനാട് കൽപ്പറ്റയിൽ പോളിയോ ബാധിച്ച് പെട്ടിക്കട തൊഴിലാളിക്ക് പാർട്ട്ണർ ഫ്രാഞ്ചൈസി നൽകി ബോബി ചെമ്മണ്ണൂർ. കാലുകൾ തളർന്ന റഷീദിനാണ് ബോച്ചെ പാർട്ട്ണർ എന്ന ബ്രാൻഡിൽ ഫ്രാഞ്ചൈസി സൗജന്യമായി നൽകിയത്.
പെട്ടിക്കട നടത്തിയാണ് റഷീദ് പിതാവും രണ്ട് സഹോദരിമാരുമടങ്ങുന്ന കുടുംബത്തിന്റെ ഉപജീവനം നടത്തുന്നത്. എസ്റ്റേറ്റ് പാടിയിൽ താമസിക്കുന്ന ഇവരുടെ ദയനീയാവസ്ഥ കണ്ടാണ് ബോബി ചെമ്മണ്ണൂർ fans charitable trust Boche partner എന്ന ബ്രാൻഡിൽ ഫ്രാഞ്ചൈസി സൗജന്യമായി നൽകിയത്. ഫ്രാഞ്ചൈസിയുടെ ഉദ്ഘാടനവും മാർക്കറ്റിംഗ് പ്രൊമോഷനും ബോബി ചെമ്മണ്ണൂർ നിർവഹിച്ചു. ബോച്ചെ ടീ ഒരു പാക്കറ്റിന് നാൽപ്പത് രൂപയാണ്. സൗജന്യമായി ഒരു ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റും ലഭിക്കും. ദിവസേന രാത്രി പത്ത് മുപ്പതിന് നറുക്കെടുപ്പ് നടത്തുകയും ഒരു ഭാഗ്യശാലിക്ക് പത്ത് ലക്ഷം രൂപ സമ്മാനവും പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ഇരുപത്തി അയ്യായിരം, പതിനായിരം, അയ്യായിരം, ആയിരം, നൂറ് എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകളും ലഭിക്കും. ബമ്പർ പ്രൈസ് ഇരുപത്തി അഞ്ച് കോടി രൂപയാണ്. ബോച്ചെ ടീ ലക്കി ടിക്കറ്റ് ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ വിഹിതത്തിൽ നിന്നാണ് ബോച്ചെ ചാരിറ്റബിൾ ട്രസ്റ്റ് മുഖേന സഹായങ്ങൾ നൽകുന്നത്. ബോച്ചെ ടീ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് സഹായങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത്. News desk, Kerala Vision News.